Emotional stability എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഇമോഷൻസ് കൺട്രോൾഡായിട്ട് സഞ്ചരിക്കുന്ന അവസ്ഥ. നമ്മുടെ ഇമോഷൻ ഒരു വെഹിക്കിളാണെന്ന് സങ്കല്പിക്കുക. ഒരു വെഹിക്കിളിന് ആക്സിലറേറ്ററും ബ്രേക്കും പ്രപ്പോർഷണലായിട്ട് ഉണ്ടായിരിക്കണം. ഒരു വെഹിക്കിളിന് ആക്സിലറേറ്റർ നല്ല പെർഫോമൻസ് ഉണ്ട്, ബ്രേക്ക് തീരെ പെർഫോം ചെയ്യുന്നില്ല എങ്കിൽ അപകടമാണ് ഉണ്ടാവുക, അല്ലേ? ഇതുപോലെ നമ്മുടെ ഇമോഷനെ ഒരു വെഹിക്കിളായിട്ട് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ഇമോഷനെ വേണ്ടപ്പോൾ നമുക്ക് സ്പീഡ് കൂട്ടാനും ഉപയോഗിക്കാനും വേണ്ടപ്പോൾ നമുക്കതിനെ കൺട്രോൾ ചെയ്ത് നിർത്താനും കഴിവുണ്ടെങ്കിൽ നമ്മളൊരു ഇമോഷണൽ ഇൻ്റലിജൻസ് ഉള്ള വ്യക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് ഇമോഷണൽ ഇൻ്റലിജൻസ് ഉണ്ടെന്നാണ് അർത്ഥം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക? എങ്ങനെയാണത് ഉണ്ടാക്കിയെടുക്കുക? ഇമോഷൻസിനെ എങ്ങനെയാണ് ഈ രീതിയിൽ സ്റ്റേബിളാക്കി മാറ്റുക? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിന് കുറേ ടെക്നിക്കുകളുണ്ട്. ഓക്കെ, ഇമോഷൻസിൻ്റെ മേലെ കുറച്ച് പ്രാക്ടീസുകൾ ചെയ്തിട്ട്, അതുപോലെ ഇൻ്റലക്റ്റിൻ്റെ മേലെ കുറച്ച് പ്രാക്ടീസുകൾ ചെയ്തിട്ട് നമുക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കാം. ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടി നമ്മളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം രണ്ട് ഭാഗങ്ങളായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരേണ്ടി വരും. തലച്ചോറിന് ഒരു ഇമോഷണൽ കോർഡിനേഷൻ സൈഡും ഒരു ഇൻ്റലക്ച്വൽ ഓർ റാഷണൽ കോർഡിനേഷൻ സൈഡും ഉണ്ട്. തലച്ചോറിന് റാഷണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തലച്ചോറ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, ഇമോഷണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തലച്ചോറ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതിലെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് അമിതമായിട്ട് ചായ്ഞ്ഞു പോയാൽ നിങ്ങളുടെ ജീവിതം ഇംബാലൻസ്ഡ് ആവും. ഞാനിതിനൊരു ഉദാഹരണം പറയാം. ഒരു റാഷണലായിട്ട് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തി, ഇൻ്റലക്ച്വലി മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ ഇൻ്റലക്ച്വൽ ബ്രെയിനിന് അദ്ദേഹം അത്രയധികം ട്രെയിനിങ് കൊടുത്തിരിക്കുകയാണ്. ആ വ്യക്തി, ഇത് ഭാര്യയും ഭർത്താവെന്ന് വിചാരിച്ചോ, ഈ പറയുന്നത് ഒരു ഭർത്താവാണ്. ഓക്കെ, ഈ ഇത്രയും റാഷണലായിട്ട് ചിന്തിക്കുന്ന വ്യക്തി. ഇനി ഭാര്യ ഇമോഷണലായിട്ട് മാത്രം ചിന്തിക്കുന്നൊരു ഭാര്യ, ഒരു ലോജിക്കൽ സൈഡും ഇല്ലാത്തൊരു ഭാര്യ. ഇവർ രണ്ടുപേരും കൂടെ ഒരു ഫ്ലവർ ഷോ കാണാൻ പോയി എന്ന് വിചാരിച്ചോ. ഒരു വലിയ ഗാർഡൻ കാണാൻ പോയി. ഈ ലോകത്തിലെ ലോകോത്തരമായ റോസാപ്പൂന്തോട്ടം, ലോകോത്തരമായ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും റോസാപ്പൂക്കളെ കാണാൻ പറ്റുന്ന ഒരു റോസാപ്പൂന്തോട്ടം കാണാൻ പോകും, ഷോ കാണാൻ പോവാണ് ഇവർ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഇമോഷണലായിട്ടുള്ള പേഴ്സൺ എന്താ ചെയ്യുന്നുണ്ടാവുമെന്ന് പറഞ്ഞാൽ, വാ എന്തായി കാണുന്നത്, ഞാൻ എവിടെ ഞാൻ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആകെ എക്സൈറ്റഡ് ആയിരിക്കും. ഓരോ റോസാപ്പൂവിൻ്റെ മുന്നിലും പോയിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് ഫോട്ടോ എടുക്കലായിരിക്കും, എന്നിട്ട് സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടേയിരിക്കും, എല്ലാവരും കാണിക്കുക ഞാൻ ഈ സ്ഥലത്ത് എത്തി എന്നുള്ള അതിൻ്റെ ഇമോഷൻസിൽ കിടന്ന ആറാടുമായിരിക്കും ആ സ്ഥലത്ത്. മറ്റേ പുള്ളി എന്താ ചെയ്യുന്നുണ്ടാവുമെന്നറിയോ? ഓരോ റോസാപ്പൂവിൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഇല പൊക്കി നോക്കുന്നുണ്ടായിരിക്കും, അതിൻ്റെ ശാസ്ത്രനാമങ്ങളൊക്കെ വായിച്ചിട്ട് എഴുതിയെടുക്കുന്നുണ്ടാവും.
മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ കുറേ ഇത് ഏത് രാജ്യത്തിലെയാണ്, ഇത് മറ്റേത് ഏത് രാജ്യത്തിലെ, ഇത് കൊമ്പ് വെച്ചാലാണോ പിടിക്കുക, ഇതിന് വിത്തുണ്ടോ, ഇതൊക്കെ അന്വേഷിച്ച് പുള്ളി അതിൻ്റെ പുള്ളി അവിടെ സയൻറ്റിസ്റ്റായി മാറിയിട്ടുണ്ടോ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. മറ്റേ ആളിത് ഫുൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും. ആക്ച്വലി ഇതിൽ ഏതാണ് ശരി? ഇത് രണ്ടും ശരിയല്ല. ഈ ശാസ്ത്രജ്ഞനുണ്ടല്ലോ, ഇയാളുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇയാൾ ആ റോസാപ്പൂന്തോട്ടം ആസ്വദിച്ചിട്ടേ ഉണ്ടാവില്ല എന്നുള്ളതാണ് രസം. പുള്ളിയുടെ കയ്യിലൊരു ചെമ്പരത്തിപ്പൂ കിട്ടിയ പുള്ളി അതിനെ നെടുക പിളർന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ പഠിക്കും. ചെമ്പരത്തിപ്പൂ നശിപ്പിച്ച് തരും, അത് എൻജോയ് ചെയ്യില്ല. പുള്ളി അതിനെക്കുറിച്ചിട്ടൊക്കെ പഠിക്കും. ഇതാണ് റാഷണൽ സൈഡ് അമിതമായി പോയുള്ള കുഴപ്പം. എല്ലാത്തിനെയും ഈ രീതിയിൽ അനലറ്റിക്കലായിട്ടും സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടൊക്കെ ചിന്തിക്കുള്ളൂ. ബട്ട് ഇമോഷണൽ സൈഡ് മാത്രം ആക്റ്റീവായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ആ മൊമെൻറ്റിൽ അതുകൊണ്ട് സന്തോഷിക്കുക എന്നുള്ളതിനുപരി ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ഈ റാഷണലായിട്ട് ചിന്തിക്കുന്ന വ്യക്തി ഇത് എവിടേക്കോ പോയിട്ട് ഇതിൻ്റെ ഡീലേഴ്സിനെയൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ട് ഒരു 10-20 റോസാപ്പൂച്ചെടി ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും വീട്ടിലേക്ക് അതിൻ്റെ ഇടയിൽ കൂടെ. പക്ഷേ ഈ ഇമോഷണലായിട്ടുള്ള ആൾ ആ മൊമെൻറ്റിലെ കുറേ സെൽഫികളും സന്തോഷവും അല്ലാതെ ആ ഒരു ഫ്ലവർ ഷോയിൽ നിന്നും സന്തോഷത്തെ വീട്ടിലേക്ക് എടുത്തിട്ട് പോകാനുള്ള ഒരു കാര്യവും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരു 10 ചെടി നമ്മുടെ വീട്ടിൽ വെച്ചാൽ എന്ത് രസമായിരിക്കും ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല. ഇതാണ് ഇമോഷണലും ഇൻ്റലക്ച്വലും ആയിട്ടുള്ള വ്യക്തികളുടെ വ്യത്യാസം. ഇത് രണ്ടും ശരിയല്ല, ഇത് രണ്ടും ബാലൻസ്ഡ് ആയിട്ട് പോകണം. അത്യാവശ്യമൊക്കെ നമുക്കൊന്ന് സന്തോഷിക്കാനും പറ്റണം, അത്യാവശ്യം നമുക്ക് അതിൽ നിന്ന് പഠിക്കാനും മനസ്സിലാക്കാനും കൂടെ പറ്റണം. ഇത് രണ്ടും ബാലൻസ്ഡ് ആകുമ്പോഴാണ് ലൈഫ് ഈസി ആവുന്നത്. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിതിൽ ഏത് ടൈപ്പാണെന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഇമോഷണൽ സൈഡാണോ കൂടുതൽ, ഇൻ്റലക്ച്വൽ സൈഡാണോ കൂടുതൽ, ഇത് നമ്മളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം നമ്മൾ അഥവാ ഇമോഷണൽ സൈഡ് കുറച്ച് ഓവറാണ്, നമുക്ക് ഇമോഷൻസ് ജാസ്തിയായിട്ടുള്ള ഒരാൾ, വളരെ സെൻറ്റിമെൻ്റലായിട്ടുള്ള ഇമോഷണലായിട്ടുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ റാഷണൽ സൈഡിന് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവാനുള്ള പ്രാക്ടീസ് കൊടുക്കണം എന്നുള്ളതാണ്. കാരണം ബാലൻസിങ് അല്ലേ ഇവിടെ ആവശ്യം, ബാലൻസിങ് ആണ് ആവശ്യം. ഒരു രണ്ട് ഇമോഷൻസിൻ്റെ മേലെ തന്നെ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ പ്രാക്ടീസ് കൊടുത്തിട്ടും ശരിയാക്കാം. ഇതിപ്പോൾ ഭാര്യയും ഭർത്താവും ഇതിൽ ഒരാൾ മെലിഞ്ഞിട്ടും ഒരാൾ തടിച്ചിട്ടുമാണെന്ന് വിചാരിച്ചോ. വലിയ തടിയല്ല, കുറച്ച് തടി കൂടുതലാണ്. ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. മെലിഞ്ഞ ആളെ വല്ല മരുന്നും കൊടുത്ത് തടിപ്പിച്ചാലും മതി, മറ്റേ ആൾ തടി കുറയ്ക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. രണ്ടുപേരും കാണാൻ ഒരുപോലെ വേണമെങ്കിലേ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇയാളെ വേണമെങ്കിൽ മരുന്ന് കൊടുത്ത് തടിപ്പിക്കാം, മറ്റേ ആളെ ഡയറ്റിങ്ങിലൂടെയും എക്സർസൈസിലൂടെയും തടി കുറയ്ക്കാം. Your choice. ഇതുപോലെ ഇമോഷണൽ ബ്രെയിൻ അമിതമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം റാഷണൽ സൈഡിന് എഡ്യൂക്കേറ്റ് ചെയ്യണം, റാഷണൽ സൈഡിന് പ്രാക്ടീസ് കൊടുക്കണം. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുക എന്താ വെച്ചാൽ, നിങ്ങൾ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലോജിക്കലി റാഷണലി ഇടപെടേണ്ട പല കാര്യങ്ങളിലും നിങ്ങൾ കുറച്ചൊന്ന് വ്യാപരിക്കണം. അത്തരത്തിലുള്ള കുറച്ച് എഡ്യൂക്കേഷൻ, കുറച്ച് സയൻറ്റിഫിക്കൽ, സൈക്കോളജിക്കൽ, ഫിലോസഫിക്കൽ കാര്യങ്ങളൊക്കെ പഠിക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ കുറച്ചൊന്ന് റാഷണൽ സൈഡിന് ബൂസ്റ്റപ്പ് കിട്ടുന്ന തരത്തിലുള്ള കുറച്ച് പ്രാക്ടീസുകൾ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമോഷണൽ സൈഡിൻ്റെ ബാലൻസ് തെറ്റിപ്പോയി കിടക്കുന്നത് ഒന്ന് ശരിയായി വരും.
ഇങ്ങനെയാണ്. ഇമോഷൻ ഓവറാണ്, വളരെ ഇമോഷണൽ ബീയിങ് ആണ് ഞാനെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഇൻ്റലക്ച്വൽ സൈഡിന് പ്രാക്ടീസ് കൊടുത്ത് ഉദ്ധരിച്ചെടുക്കണം, അതിനെ പൊക്കിയെടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഇമോഷണൽ സൈഡിൻ്റെ വെയിറ്റ് കുറയാൻ തുടങ്ങും. ഇമോഷൻ കൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ അവതാളത്തിലാക്കും പലപ്പോഴും. Emotional stability ഇല്ലാത്തത് കൊണ്ടേ നമ്മുടെ ഇമോഷൻസിൻ്റെ പരിണിത ഫലങ്ങൾ കൂടുതലും അനുഭവിക്കേണ്ടി വരിക നമ്മുടെ ഒപ്പം ജീവിക്കുന്ന ആളുകളായിരിക്കുകയും ചെയ്യും. അതാ രസം, വല്ലവരുമല്ല. കാരണം നമ്മൾ മുഖം മൂടിയില്ലാതെ ജീവിക്കുന്നത് ആരുടെ മുന്നിലാണ്? നമ്മുടെ ഒപ്പം ജീവിക്കുന്നവരുടെ അടുത്താണ്. പുറമേ നമ്മൾ ഇറങ്ങുമ്പോൾ നോർമലി നമുക്കൊരു പെർസോണ വരും, അവിടെ ഒരു മാസ്ക് വരും. നമ്മൾ അവരുടെ മുന്നിൽ നല്ല കുട്ടിയായി കാണിക്കാനും അവർ നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുവാനും വേണ്ടി നമ്മൾ ചിലപ്പോൾ നമ്മളിൽ ശരിക്കും ഇല്ലാത്ത ചില ഫേസസ് കാണിക്കും. അപ്പോൾ നമ്മൾ നല്ല ക്ഷമയൊക്കെ അഭിനയിക്കും. കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്. നിങ്ങൾക്ക് ക്ഷമ ഇല്ലെങ്കിലും ക്ഷമ അഭിനയിക്കുമെങ്കിലും ചെയ്യുന്നത് നല്ല കാര്യം എന്നേ ഞാൻ പറയൂ. സൊസൈറ്റിക്ക് നല്ലതാണ് നിങ്ങളുടെ അഭിനയിക്കുന്ന ക്ഷമ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളോട് ക്ഷമ അഭിനയിക്കില്ല. അതാണ് എന്താ നിങ്ങൾ തീരുമാനിക്കുന്ന അവിടെ? എന്താണോ ഞാൻ അങ്ങനെയുള്ള എന്നെ സഹിക്കാൻ പറ്റുവാണെങ്കിൽ മതി എന്നുള്ളതാണ് പറയുന്നത്. അവിടെ അഭിനയിക്കാൻ തയ്യാറല്ല. നിങ്ങളുടെ പച്ചയായ മുഖം വീട്ടിലുള്ളവരാ കാണാം. അപ്പോൾ പൊതുവെ നമ്മളുടെ ഇമോഷണൽ കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടാകുന്നത് ഏറ്റവും അടുപ്പമുള്ള ആളുകളുടെ കൂടെയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഇമോഷൻസിൻ്റെ മേലെ നമ്മൾ ഒരു റൂള് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരിക്കുന്ന സമയത്ത് ആർക്കും വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക. ജീവിതത്തിൽ പാലിക്കേണ്ട ഒരു പ്രിൻസിപ്പിളാണ്. നിങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരിക്കുന്ന സമയത്ത് ആർക്കും വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക. നിങ്ങൾ വളരെയധികം സങ്കടത്തിലായിരിക്കുന്ന സമയത്ത് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഈ രണ്ട് കാര്യം നമ്മുടെ ജീവിതത്തെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോവാതെ രക്ഷിക്കും.